ഹരി ഓം. SreeRagam കുടുംബത്തിലെ എല്ലാ അംഗങ്ങൾക്കും എൻ്റെ നമസ്കാരം. എൻ്റെ പേര് സുധാ ആർ നായർ. പുരാണ കഥാമൃതത്തിൽ ഇന്ന് ഞാൻ പറയാൻ പോകുന്ന കഥ സത്യകാമൻ അഥവാ സത്യകാമ ജാബാലൻ. ഈ കഥ ചാന്തോക്യോപനിഷത്തിൽ നിന്നും എടുത്തതാണ്. വളരെ ശ്രേഷ്ഠനായ ഒരു മഹർഷിയായിരുന്നു സത്യകാമൻ. നമുക്ക് സത്യകാമൻ്റെ ജീവിത കഥയിലേക്ക് കടക്കാം. സത്യകാമൻ്റെ പിതാവ് ബാല്യത്തിൽ തന്നെ മരിച്ചുപോയി. അമ്മയായ ജാബാലയുടെ സംരക്ഷണത്തിലാണ് വളർന്നത്. വിദ്യാഭ്യാസം ആരംഭിക്കുന്നതിനുള്ള സമയമായപ്പോൾ ബാലൻ അമ്മയോട് ചോദിച്ചു, അമ്മേ, ഒരു ഗുരുവിൻ്റെ കീഴിൽ വേദപഠനം നടത്തിയാൽ കൊള്ളാമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. എന്നാൽ എൻ്റെ ഗോത്രമേതാണെന്ന് എനിക്കറിഞ്ഞുകൂടായല്ലോ. ഗോത്രമേതാണെന്ന് ഗുരു ചോദിച്ചാൽ ഞാൻ എന്തു മറുപടി പറയും? സത്യകാമന് അമ്മയല്ലാതെ മറ്റാരുമില്ല. അമ്മ ജാബാലിക്കും മകൻ മാത്രം ബന്ധുവായിട്ടുള്ളൂ. ആ അമ്മയും മകനും ഗ്രാമത്തിലെ ഒരു ചെറിയ കുടിലിലാണ് താമസം. വളരെ ദരിദ്രരാണവർ. ആ അമ്മ പല വീടുകളിലും വേലയ്ക്ക് പോയിരുന്നു. അങ്ങനെ കിട്ടുന്ന തുച്ഛമായ വരുമാനം കൊണ്ട് ആ അമ്മയും മകനും ജീവിച്ചു. പല ദിവസങ്ങളിലും അരവയറും ചില ദിവസങ്ങളിൽ മുഴുപട്ടിണിയുമായി അവർ കഴിഞ്ഞു പോന്നു. എങ്കിലും അവർക്കാരോടും പരാതിയും പരിഭവവുമില്ല. ഉള്ളതുകൊണ്ട് തൃപ്തരായി ഭഗവത് ചിന്തയോടെ അവർ ജീവിച്ചു. മകൻ്റെ പെട്ടെന്നുള്ള ചോദ്യം അമ്മയുടെ മനസ്സിനെ മഥിച്ചു. കാലത്തിൻ്റെ ഒഴുക്കിൽ കുറച്ചൊക്കെ മറന്നു തുടങ്ങിയെങ്കിലും തൻ്റെ പൂർവകാല അനുഭവങ്ങൾ ജാബാലി മകനോട് പങ്കുവെച്ചു. ആ സാധ്വി മകൻ്റെ മുമ്പിൽ തൻ്റെ കണ്ണുനീർ അടക്കി നിർത്തി. ജാബാലി പറഞ്ഞു, മകനെ, നീ ഏത് ഗോത്രക്കാരനാണെന്ന് എനിക്കറിഞ്ഞുകൂടാ. ഞാൻ പല വീടുകളിലും പലരെയും പരിചരിച്ചാണ് ജീവിതവൃത്തി കഴിച്ചിരുന്നത്. അക്കാലത്ത് എൻ്റെ യൗവനത്തിൽ എനിക്ക് നിന്നെ ലഭിച്ചു. അതുകൊണ്ട് നീ ഏത് ഗോത്രക്കാരനാണെന്ന് എനിക്കറിഞ്ഞുകൂടാ. എൻ്റെ പേര് ജാബാലി എന്നാണ്, നിൻ്റെ പേര് സത്യകാമൻ എന്നും. ജാബാലിയുടെ പുത്രനായ സത്യകാമനാണ് നീ എന്ന് ആചാര്യനോട് പറയണം. അമ്മ പറഞ്ഞതെല്ലാം ശ്രദ്ധയോടെ കേട്ട സത്യകാമൻ അമ്മയുടെ കാൽക്കൽ സാഷ്ടാംഗം നമസ്കരിച്ചു. അമ്മയുടെ അനുഗ്രഹം വാങ്ങി അവൻ ആചാര്യസൗധത്തിലേക്ക് നടന്നു. തൻ്റെ മകൻ പോകുന്നത് ആ അമ്മ കണ്ണുനീരോടെ നോക്കി നിന്നു. മകൻ്റെ വേർപാടിലുള്ള ദുഃഖം കൊണ്ടോ അതോ മകൻ വിദ്യാഭ്യാസത്തിന് പോകുന്നതിനുള്ള സന്തോഷം കൊണ്ടോ എന്തെന്നറിയില്ല, ജാബാലിയുടെ കണ്ണ് നിറഞ്ഞു. സർവരുടെയും ആശ്രയസ്ഥാനമായ ജഗദീശ്വരനോട് മകൻ്റെ നല്ല ഭാവിക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് ആ അമ്മ മകൻ പോകുന്നത് നോക്കി നിന്നു. സന്ധ്യയോടുകൂടി സത്യകാമൻ ഗൗതമ മഹർഷിയുടെ ആശ്രമത്തിലെത്തി. പ്രകൃതി രമണീയവും പ്രശാന്തവുമായ ആ സ്ഥലം ഗൗതമന്റെ പിതാവായ ഹരിദ്രുമൻ തിരഞ്ഞെടുത്തതാണ്. തപസ്സിനും സ്വാധ്യായത്തിനും ഇത്രയും പറ്റിയ സ്ഥലം അപൂർവം തന്നെ. ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന നഗരത്തിൽ നിന്നും അകലെ മനോഹരമായ പ്രകൃതി ദൃശ്യങ്ങൾ കൊണ്ട് അനുഗ്രഹീതമായ ഉപവനത്തിലാണ് ഗൗതമന്റെ ആശ്രമം. ഒരു ശിശുവിൻ്റെ നിഷ്കളങ്കതയോടെ പൊട്ടിച്ചിരിക്കുന്ന കൊച്ചരുവി, അരുവിയുടെ ഇരുകരകളിലും പൂത്തുലങ്ങി നിൽക്കുന്ന മരങ്ങൾ, മരങ്ങളിൽ ഭീതിയന്യേ വസിക്കുന്ന പല നിറത്തിലുള്ള പക്ഷികൾ, ശാന്തതയുടെയും നിഷ്കളങ്കതയുടെയും നിറകുടങ്ങളായ മാൻകിടാങ്ങൾ മേഞ്ഞു നടക്കുന്ന പുൽത്തകിടികൾ, ഹോമകുണ്ടത്തിൽ നിന്നും ഉയരുന്ന സുഗന്ധവും പുഷ്ടികരവുമായ പുക, ബ്രഹ്മചാരികൾ സ്വരിച്ചു ചൊല്ലുന്ന വേദമന്ത്രധ്വനി, ഇവയെല്ലാം സത്യകാമന്റെ കണ്ണിനും കാതിനും കരളിനും സുഖമേകി. ആശ്രമ സവിധത്തിലെത്തിയപ്പോൾ കൂട്ടം കൂട്ടമായി ഗോക്കൾ ആശ്രമത്തിലേക്ക് മടങ്ങുന്നത് സത്യകാമൻ കണ്ടു. ചില ബ്രഹ്മചാരികൾ ഹോമത്തിനായി ചമത ശേഖരിക്കുന്നതും അവൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. ആത്മജ്ഞാനത്തിനായി ഗുരുവിനെ സമീപിക്കുന്നവർ കയ്യിൽ ചമതയോടുകൂടി വേണം ഗുരുവിനരികിലെത്താൻ. സത്യകാമൻ ചമത ശേഖരിക്കുന്ന ബ്രഹ്മചാരികളോട് ചേർന്നു. അവരോടൊപ്പം ചമതയുമായി ആശ്രമത്തിലേക്ക് കടന്നു. ഗൗതമ മഹർഷിയെ സാഷ്ടാംഗം നമസ്കരിച്ചു. ചമത ഗുരുവിന് സമർപ്പിച്ചു. സത്യകാമൻ പറഞ്ഞു, ഭഗവൻ, അങ്ങയുടെ അടുക്കൽ ബ്രഹ്മചാരിയായി താമസിക്കാൻ ആഗ്രഹിക്കുന്നു. എനിക്ക് ബ്രഹ്മവിദ്യ ഉപദേശിച്ചു തന്നാലും. ഗൗതമൻ ചോദിച്ചു, മകനെ, നിന്റെ പേരെന്താണ്? ഗോത്രമേതാണ്? സത്യകാമൻ, ഭഗവൻ, എൻ്റെ ഗോത്രമേതെന്ന് എനിക്കറിയില്ല. ഞാൻ അമ്മയോട് ചോദിച്ചു. അമ്മ പറഞ്ഞതിങ്ങനെയാണ്. അമ്മ പല വീടുകളിലും പണി ചെയ്താണ് ജീവിച്ചത്. പലരെയും സേവിച്ചിരുന്നു. അങ്ങനെയിരിക്കെ അമ്മയുടെ യൗവനത്തിൽ അമ്മയ്ക്കെന്നെ ലഭിച്ചു. അച്ഛൻ്റെ പേരോ ഗോത്രമോ അമ്മയ്ക്കറിയില്ല. അമ്മയുടെ പേര് ജാബാലി എന്നാണ്. ഞാൻ ജാബാലിയുടെ പുത്രനായ സത്യകാമനാണ്. ഇത്രയും മാത്രമേ എനിക്കറിയൂ. ആ ബാലൻ്റെ നിഷ്കളങ്കമായ സംസാരവും സത്യബുദ്ധിയിലും ഗൗതമൻ ആകൃഷ്ടനായി. അദ്ദേഹം പറഞ്ഞു, കുഞ്ഞെ, നീ സത്യമാണ് പറഞ്ഞത്. സത്യത്തിൽ നിന്നും ഇളകാത്തവനാണ് ബ്രാഹ്മണൻ. അതുകൊണ്ട് നിന്നെ ഞാൻ ശിഷ്യനായി സ്വീകരിച്ചിരിക്കുന്നു. നിന്നെ ഞാൻ ഉപനയിക്കാം. ഗൗതമൻ സത്യകാമനെ ശിഷ്യനായി സ്വീകരിച്ചു. ഉപനയനം നടത്തി. പിറ്റേന്ന് രാവിലെ സത്യകാമനെ വിളിച്ചു പറഞ്ഞു, മകനെ, ഇതാ 400 പശുക്കൾ. ഇവയെയും കൊണ്ട് നീ കാട്ടിലേക്ക് പോകൂ. ഇവ 1000 ആവുമ്പോൾ തിരിച്ചു വരണം. അതുവരെ ഗോക്കളെ വേണ്ട പോലെ സംരക്ഷിക്കണം. ഉപാസന മുടങ്ങാതെ ചെയ്യണം. ഗുരുവിൻ്റെ ഉപദേശം ശിരസാവഹിച്ച് സത്യകാമൻ ഗോക്കളുമായി ആശ്രമം വിട്ട് വനത്തിലേക്ക് പോയി.
ഗോക്കൾ 1000 ആവുന്നതുവരെ ഗോസംരക്ഷണവും ഏകാന്തതയിൽ ഈശ്വരോപാസനയുമായി കഴിഞ്ഞു. കഠിനമായ തപശ്ചര്യയിൽ മാസങ്ങളും വർഷങ്ങളും കഴിഞ്ഞു. ആദ്യ ദിനങ്ങളിൽ തൻ്റെ മാതാവിൻ്റെ ഓർമ്മ സത്യകാമനെ തെല്ലൊന്ന് ശല്യപ്പെടുത്തിയിരുന്നു. ദിനങ്ങൾ കഴിഞ്ഞ് സത്യകാമൻ്റെ മനസ്സ് ധ്യാനത്തിലും അഗ്നിയുപാസനയിലും കേന്ദ്രീകരിച്ചു. ലൗകിക കാര്യങ്ങളെല്ലാം ആ കുട്ടി മറന്നു. അങ്ങനെ വർഷങ്ങൾ കഴിഞ്ഞു. അപ്പോൾ ഗോക്കളുടെ കൂട്ടത്തിൽ നിന്നും ഒരു കാളക്കൂറ്റൻ അവനോട് പറഞ്ഞു, സത്യകാമ, ഞങ്ങൾ 1000 തികഞ്ഞിരിക്കുന്നു. ഞങ്ങളെ ഗൗതമ മഹർഷിയുടെ ആശ്രമത്തിലേക്ക് കൊണ്ടുപോയാലും. സത്യകാമൻ കാളയുടെ വാക്ക് ശരിയോ എന്നറിയാൻ പരിശോധിച്ചു. അവൻ ഗോക്കളെ എണ്ണി നോക്കി. 1000 തികഞ്ഞിരിക്കുന്നതായി കണ്ടു. ആചാര്യ സവിധത്തിലേക്ക് മടങ്ങാൻ തീരുമാനിച്ചു. ഗുരു പറഞ്ഞിരുന്നത് ഈ ഗോക്കൾ 400 ഗോക്കൾ 1000 ആകുമ്പോൾ തിരിച്ചു വരണമെന്നാണല്ലോ. ഈ അവസരത്തിൽ സത്യകാമൻ്റെ തപസ്സിലും സത്യസന്ധതയിലും സന്തുഷ്ടനായി ദേവന്മാർ വായു ഭഗവാൻ സത്യകാമന് ബ്രഹ്മോപദേശം നൽകാൻ തുനിഞ്ഞു. വായു ഭഗവാൻ പറഞ്ഞു, സത്യകാമ, ഞാൻ നിന്റെ തപശ്ചര്യയിൽ പ്രീതനായിരിക്കുന്നു. നിനക്ക് ഞാൻ ബ്രഹ്മവിദ്യയുടെ ഒരു പാദം ഉപദേശിച്ചു തരാം. ദേവന്മാരിൽ വായുവും സൂര്യനും അഗ്നിയും പ്രാണനും ഉപദേശം കൊടുത്തിരുന്നു. ബ്രഹ്മജ്ഞാനത്തിൻ്റെ 4 പാദങ്ങൾ അവർ 4 പേരും ഉപദേശിച്ചു കൊടുത്തു. സത്യകാമൻ, അങ്ങെന്നിൽ പ്രീതനെങ്കിൽ എനിക്ക് ഉപദേശിച്ചാലും. വായു ഭഗവാൻ, സത്യകാമ, വടക്ക്, കിഴക്ക്, പടിഞ്ഞാറ്, തെക്ക് എന്നീ ദിക്കുകൾ ബ്രഹ്മത്താൽ പൂരിതമായിരിക്കുന്നു. എല്ലാ ദിക്കുകളും നിറഞ്ഞു നിൽക്കുന്ന അഖണ്ഡബോധത്തെ ബ്രഹ്മമായി ഉപാസിക്കുക. ബ്രഹ്മത്തിൻ്റെ 4 കലകളോട് കൂടിയ പ്രകാശവാൻ എന്ന ഈ പാദത്തെ ഉപാസിക്കുന്നവൻ ജ്യോതിസ്വരൂപങ്ങളായ ലോകങ്ങളെ പ്രാപിക്കും. അടുത്ത പാദം നിനക്ക് അഗ്നി ഉപദേശിച്ചു തരും. അടുത്ത ദിവസം പ്രഭാതകൃത്യങ്ങൾക്കും ഈശ്വരോപാസനയ്ക്കും ശേഷം സത്യകാമൻ ഗോക്കളുമായി ആചാര്യൻ്റെ ആശ്രമത്തിലേക്ക് നടകൊണ്ടു. തലേ ദിവസത്തെ അനുഭവങ്ങൾ അവൻ്റെ വീക്ഷണഗതിക്ക് തന്നെ പുതിയൊരു മാനം നൽകി. പ്രപഞ്ചത്തിലെ എല്ലാ ദൃശ്യങ്ങളും പ്രഭ ചൊരിയുന്ന സൂര്യൻ, ഗഹനമായ വനം, പുഷ്പിച്ചു നിൽക്കുന്ന ലതകളും വൃക്ഷങ്ങളും, മുത്തുമണികൾ വിതറി ചിരിച്ചുകൊണ്ടൊഴുകുന്ന കാട്ടരുവി എല്ലാമെല്ലാം ഒരു പ്രത്യേക ചൈതന്യധാര ചൊരിയുന്നതായി സത്യകാമന് തോന്നി. ഇതുവരെ അനുഭവിച്ചിട്ടില്ലാത്ത ശാന്തി, സുഖം, സംതൃപ്തി ഇവയെല്ലാം അനുഭവിച്ചു. സന്ധ്യയായി. ഗൗതമന്റെ ആശ്രമത്തിലെത്തിയില്ല. സത്യകാമൻ ഗോക്കളെയെല്ലാം എവിടെയോ തളച്ചു. സ്നാനാദികൾ ചെയ്തു. ധുനി ജ്വലിപ്പിച്ചു, അതായത് അഗ്നിയുപാസന നടത്തി. ധ്യാനനിഷ്ഠനായി. ആ സമയം അഗ്നി സത്യകാമനോട് പറഞ്ഞു, സത്യകാമ, ഭൂമിയും ദ്യൗവും ഇവയ്ക്കിടയിലുള്ളവയും എല്ലാം ബ്രഹ്മത്തിൻ്റെ അനന്തവാൻ എന്ന പാദമാണ്. ഈ പ്രപഞ്ചത്തെയെല്ലാം ഗ്രസിച്ചു നിൽക്കുന്ന അനന്തതയെ ബ്രഹ്മമായി ഉപാസിക്കുന്നവൻ ക്ഷയമില്ലാത്ത ലോകങ്ങളെ പ്രാപിക്കും. ഇങ്ങനെ അഗ്നിയിൽ ഉപദിഷ്ടനായ സത്യകാമന് പ്രപഞ്ചം മുഴുവൻ ബ്രഹ്മപ്രകാശത്തിൽ മുഴുകി നിൽക്കുന്നതായി അനുഭവപ്പെട്ടു. ആ പ്രകാശത്തിൻ്റെ അനന്തമായ വ്യാപ്തിയും മാഹാത്മ്യവും കണ്ടറിഞ്ഞ സത്യകാമൻ്റെ മുഖത്ത് അപൂർവമായ തേജസ് വിളങ്ങി. പിറ്റേ ദിവസവും മുഴുവൻ സമയവും ഗോക്കളുമായി നടന്നെങ്കിലും സത്യകാമന് ആശ്രമത്തിലെത്താൻ കഴിഞ്ഞില്ല. സന്ധ്യാസമയത്ത് അവൻ ഗോക്കൾക്ക് വിശ്രമമേകി കുളി കഴിഞ്ഞ് സാധന ചെയ്ത് ധ്യാനത്തിൽ മുഴുകി. തത്സമയം ആദിത്യൻ സൂര്യഭഗവാൻ ഹംസരൂപത്തിൽ അവിടെ എത്തി സത്യകാമനോട് പറഞ്ഞു, അല്ലയോ സത്യകാമ, ബ്രഹ്മത്തിൻ്റെ പ്രകാശം കൊണ്ടാണ് സൂര്യനും ചന്ദ്രനും അഗ്നിയും പ്രകാശിക്കുന്നത്. അന്തരീക്ഷത്തിൽ വിദ്യുത് ഉണ്ടാവുന്നതും ബ്രഹ്മത്തിൻ്റെ പ്രകാശത്താലാണ്. അവ ബ്രഹ്മത്തിൽ നിന്നും ഭിന്നമല്ല. അവയെല്ലാം ബ്രഹ്മത്തിൻ്റെ ഭാഗങ്ങൾ മാത്രമാണ്. ബ്രഹ്മത്തിൻ്റെ ഈ ഭാഗത്തെ ജ്യോതിഷ്മാൻ എന്ന പേരിൽ അറിയപ്പെടുന്നു. ബ്രഹ്മത്തിൻ്റെ മൂന്ന് പാദങ്ങളെക്കുറിച്ച് സത്യകാമൻ ഉപദിഷ്ടനായി. ബ്രഹ്മം എങ്ങും വ്യാപിച്ചു നിൽക്കുന്നു. അത് അനന്തമാണ്. മഹത്തും പ്രകാശിക്കുന്നതുമായി എന്തെല്ലാമുണ്ടോ അതെല്ലാം അപ്രകാരം ശ്രേഷ്ഠമായി തേജസ്സോടുകൂടി വർത്തിക്കുന്നത് ബ്രഹ്മത്തിൻ്റെ സാന്നിധ്യത്തിലാണ്. അടുത്ത ദിവസം സത്യകാമൻ താൻ പഠിച്ചതെല്ലാം മനനം ചെയ്തുകൊണ്ടിരിക്കവേ ഒരു നീർക്കാക്ക അവിടെ എത്തി. നീർക്കാക്ക സത്യകാമനോട് പറഞ്ഞു, ഹേ സത്യകാമ, പ്രാണനും ചക്ഷുരാദി ഇന്ദ്രിയങ്ങളും മനസ്സും ബ്രഹ്മത്തെ ആശ്രയിച്ച് നിലകൊള്ളുന്നു. ഇതാണ് ബ്രഹ്മത്തിൻ്റെ ആയതനവാൻ എന്ന നാലാം പാദം. അങ്ങനെ സത്യകാമൻ ബ്രഹ്മതത്വം അറിഞ്ഞു. ദേവന്മാര് നാല് പാദങ്ങളും ഉപദേശിച്ചു കൊടുത്തിരുന്നു. നമ്മുടെ ആത്മാവ് തന്നെയാണ് ബ്രഹ്മമെന്നറിയുന്നതുവരെ ബ്രഹ്മം നമുക്ക് അന്യമാണ്. സത്യകാമൻ തന്നിൽ തന്നെ ബ്രഹ്മത്തെ സാക്ഷാത്കരിച്ചു കൃതകൃത്യനായി. പിറ്റേന്ന് സത്യകാമൻ ഗോക്കളോടുകൂടി ഗുരുകുലത്തിൽ മടങ്ങിയെത്തി. ബ്രഹ്മജ്ഞാനത്താൽ മനസ്സിൻ്റെ വികാരങ്ങൾ ശമിച്ച് ശാന്തചിത്തനായി തേജസ്സുറ്റ മുഖത്തോടെ അവൻ ആശ്രമത്തിലെത്തി ഗുരുവിനെ പ്രണമിച്ചു. സത്യകാമൻ്റെ മുഖത്തെ അഭൗമമായ തേജസ് കണ്ട് ആചാര്യൻ ചോദിച്ചു, മകനെ, സത്യം സാക്ഷാത്കരിച്ചവനെന്ന പോലെ നിന്റെ മുഖം പ്രകാശിക്കുന്നു. നീ സുസ്മേരവദനായിരിക്കുന്നു. ആരാണ് നിനക്ക് ബ്രഹ്മജ്ഞാനം ഉപദേശിച്ചു തന്നത്?
സത്യകാമൻ ഉണ്ടായതെല്ലാം ഗുരുവിനോട് പറഞ്ഞു. ദേവതകളിൽ നിന്നും ബ്രഹ്മജ്ഞാനം നേടിയെങ്കിലും ഗുരുവിൽ നിന്നും നേരിട്ട് ഉപദേശം ലഭിക്കുവാൻ ആഗ്രഹിച്ചു. ഗൗതമന്റെ പാദത്തിൽ ദണ്ഡനമസ്കാരം ചെയ്ത് അങ്ങനെ ആചാര്യനിൽ നിന്നും ബ്രഹ്മതത്വം അറിഞ്ഞ സത്യകാമൻ ബ്രഹ്മജ്ഞാനിയായി സ്വജീവിതം ധന്യമാക്കി. സംതൃപ്തനായ ഗൗതമ മഹർഷി അയാൾക്ക് പരമജ്ഞാനത്തെ ഉപദേശിക്കുകയും സത്യകാമൻ ശ്രേഷ്ഠനായ ഒരു മഹർഷിയായി തീരുകയും ചെയ്തു. സത്യകാമ ജാബാലൻ ഗൗതമ മഹർഷിയിൽ നിന്നും ബ്രഹ്മജ്ഞാനം നേടി അദ്ദേഹം ഗുരുവിനെ പോലെ പ്രസിദ്ധനായി തീർന്നു. നാനാദേശങ്ങളിലും സത്യകാമ ഋഷിയുടെ പുകൾ പരന്നു. ജിജ്ഞാസുക്കളായ അനേകം വിദ്യാർത്ഥികൾ അദ്ദേഹത്തിന്റെ ആശ്രമത്തിലേക്ക് ആകർഷിക്കപ്പെട്ടു. അവിടെ ബ്രഹ്മചാരികളായി വസിക്കാനും വേദപഠനം നടത്താനും ധാരാളം പേർ എത്തിച്ചേർന്നു. അങ്ങനെ സത്യകാമൻ എന്ന ബാലൻ ഒരു വലിയ ഋഷിയായി മാറി. ഈ കഥ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. കഥ ഇവിടെ അവസാനിക്കുന്നു. ഹരി ഓം.